നമസ്കാരം. യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കി സ്വർണ്ണമാലയും മൊബൈൽ ഫോണും കവർന്ന സംഭവത്തിൽ യുവതിയും ഭർത്താവും സുഹൃത്തും അറസ്റ്റിൽ. എഴുപുന്ന പഞ്ചായത്ത് 12-ാം വാർഡ് എരമല്ലൂർ ചാപ്രക്കളം വീട്ടിൽ എം നിതിൻ, ഭാര്യ എസ് അനാമിക, നിതിന്റെ സുഹൃത്ത് പാണാവള്ളി പഞ്ചായത്ത് 12-ാം വാർഡ് പൂച്ചാക്കൽ കണിയാംവെളി വീട്ടിൽ കെ ജി സുനിൽകുമാർ എന്നിവരെയാണ് കുത്തിയതോട് CI M Ajay മോഹന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് തൈക്കട്ടുശ്ശേരി സ്വദേശിയായ യുവാവ് അനാമികയുമായി പരിചയത്തിലാകുന്നത്. തുടർന്ന് ഇരുവരും ഫോൺ വഴി കൂടുതലടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി അനാമിക തന്നെയാണ് പ്രണയം നടിച്ച് ചമ്മനാട് അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്തേക്ക് യുവാവിനെ വിളിച്ചു വരുത്തിയത്. അവിടെ എത്തിയപ്പോൾ അനാമികയ്ക്കൊപ്പം നിതിനും സുനിൽകുമാറും ഉണ്ടായിരുന്നു. ഇവരെല്ലാം ചേർന്ന് യുവാവിനെ ഭീഷണിപ്പെടുത്തി 1.5 പവന്റെ സ്വർണ്ണമാലയും മൊബൈൽ ഫോണും പിടിച്ചു വാങ്ങിയായിരുന്നു. കഴിഞ്ഞ 17-ന് രാത്രി 8:30-ഓടെയാണ് ചമ്മനാട് അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം യുവാവിനെ വിളിച്ചു വരുത്തിയത്. ഇവിടെ വെച്ച് ഇവർ ദേഹോപദ്രവം ഏൽപ്പിച്ച ശേഷം യുവാവിന്റെ സ്വർണ്ണമാലയും മൊബൈൽ ഫോണുമായി കടന്നു കളയുകയായിരുന്നു. പിറ്റേ ദിവസം മാല ചേർത്തലയിലെ ഒരു ജുവലറിയിൽ പ്രതികൾ വിറ്റതായും സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.